Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട വാഗമൺ റൂട്ട്. ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലെ ഈരാറ്റുപേട്ടയിൽ നിന്ന് 6 കിലോമീറ്റർ മാത്രം മാറി, വാഗമൺ റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, ബൈ ബസ് റോഡിൽ നിന്ന് 200 മീറ്റർ മാത്രം മാറി 4 ഏക്കർ 10 സെൻറ്റ് സ്ഥലത്തിൻ്റെയും പഴയ ഒരു തറവാട് വീടിൻ്റെയും വീഡിയോ ആണ്. ഇത് വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. ഏതാണ്ട് 500 റബ്ബർ മരത്തോളം ടാപ്പ് ചെയ്യാറായി വരുന്നുണ്ട്. വേണമെങ്കിൽ ഈ വർഷം ടാപ്പിംഗ് തുടങ്ങാവുന്നതാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. കോട്ടയം ജില്ലയിലെ പ്രസിദ്ധമായ ടൂറിസ്റ്റ് കേന്ദ്രം ഇല്ലിക്കക്കല്ലിനൊക്കെ പോകുന്ന വഴിക്കാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ആ മെയിൻ റോഡിൽ നിന്ന് കഷ്ടിച്ച് 100 മീറ്ററേ ഈ വീട്ടിലേക്ക് ദൂരമുള്ളൂ. അതുകൊണ്ട് തന്നെ ടൂറിസത്തിനും ഈ വീടും സ്ഥലമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല വാസ്തു ഉത്തമമായ അടിപൊളി സ്ഥലവും ഒരു വീടുമാണ്. കംപ്ലീറ്റ് റബ്ബറാണ് നിൽക്കുന്നത്. മൊത്തം കയ്യാലെ കെട്ടി അതിർത്തി തിരിച്ചിട്ടുണ്ട്. നല്ല ഏരിയയാണ്. സ്വസ്ഥമായിട്ടും ശാന്തമായിട്ടും ഒരു നല്ല വീടൊക്കെ വെച്ച് താമസിക്കാൻ പറ്റിയ നല്ല അന്തരീക്ഷമുള്ള വാസ്തു ഉത്തമമായ അടിപൊളി ഒരു സ്ഥലമാണ്. അത്യാവശ്യം ജീവിക്കാനുള്ള ആദായവും ഈ സ്ഥലത്ത് നിന്ന് ലഭിക്കുന്നതാണ്. ഈ ഭാഗത്ത് കുറച്ച് ജാതികൾ നിൽപ്പുണ്ട്. വെള്ളം വറ്റുന്ന ഏരിയ അല്ല, വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ആണ് ഈ വീട്ടിലേക്ക് വരുന്നത്. അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. മുഴുവൻ സ്ഥലവും വാങ്ങിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ആ മുകളിൽ കാണുന്ന 1.5 ഏക്കർ റബ്ബർ തോട്ടം മുറിച്ചും കൊടുക്കുന്നതാണ്. ഇതാണ് 1.5 ഏക്കർ സ്ഥലത്തിൻ്റെ വ്യൂ വരുന്നത്. സൈഡിൽ കൂടി റോഡിട്ട് മുറിച്ചും കൊടുക്കാവുന്നതാണ്. നേരെ കിഴക്കോട്ട് വീടിരിക്കുന്നു, തെക്ക് പടിഞ്ഞാറ് ഉയർന്നു നിൽക്കുന്നു, വടക്ക് വശം താഴ്ന്നു നിൽക്കുന്നു, വടക്കോട്ട് വഴിയിറങ്ങുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ നല്ല വാസ്തു ഉത്തമമായ സ്ഥലവും വീടും തന്നെയാണ്. ഈ 4 ഏക്കർ 10 സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് 39,000 രൂപ മാത്രമാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. വീടിന് വിലയൊന്നും കണക്കാക്കുന്നില്ല. തേക്കിൻ്റെ ഉരുപ്പടിയിൽ പണിത തറവാട് വീടാണ്.
ഇത് തെക്കിനിയാണ്. ഈ തെക്കിനിയിൽ വലിപ്പമുള്ള ഒരു റൂമാണുള്ളത്. ബാത്റൂം രണ്ടെണ്ണം പുറത്താണ്, അത് അവിടെയാണുള്ളത്. ഇത് പഴയ നിരപ്പുരയാണ്, പഴയ തറവാട്. ഇതിൻ്റെ അകത്ത് 3 റൂമാണുള്ളത്. അടുക്കള, ഹാളൊക്കെ ഉണ്ട്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പഴക്കമുണ്ടെങ്കിലും നല്ല ഐശ്വര്യമുള്ളൊരു തറവാട് വീടാണ്. ഇതാണ് വടക്കുവശത്തെ വ്യൂ വരുന്നത്. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. അവിടെ മെഷീൻ വരെ കൊടുത്തിട്ടുണ്ട്. ഒരു കന്നുകാലിക്കൂട് മെയിൻ്റനൻസ് ചെയ്തെടുക്കാവുന്നതാണ് കന്നുകാലിക്കൂട്. ഈ കാണുന്ന കംപ്ലീറ്റ് റബ്ബർ മരങ്ങൾ ഈ 4 ഏക്കർ 10 സെൻറ്റിലുള്ളതാണ്. ഏതാണ്ട് ചതുരാകൃതിയിൽ തന്നെയാണ് സ്ഥലമുള്ളത്. ആ കാണുന്നതാണ് മുറിച്ച് കൊടുക്കാവുന്ന 1.5 ഏക്കർ പ്ലോട്ട്. കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ട വാഗമൺ റൂട്ടിലെ തീക്കോയി ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി 4 ഏക്കർ 10 സെൻറ്റ് സ്ഥലവും പഴയ തറവാട് വീടും വാസ്തു ഉത്തമമായ സ്ഥലവും വീടുമാണ്. വീടിന് വിലയൊന്നും കണക്കാക്കുന്നില്ല. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. 1.5 ഏക്കർ തോട്ടം തന്നെ വേണമെങ്കിൽ മുറിച്ചും കൊടുക്കുന്നതാണ്. മൊത്തത്തിൽ സെൻറ്റിന് 39,000 രൂപ മാത്രം വില പറയുന്നു. കണ്ട് സംസാരിക്കാവുന്നതാണ്. മനോഹരമായ ഈ 4 ഏക്കർ 10 സെൻറ്റ് സ്ഥലവും തറവാട് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.